പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് അടിപൊളി മീൻപിടുത്തമായിട്ട് വന്നിരിക്കുകയാണ്. നമ്മളെ നാടല്ല കേട്ടോ, വെച്ചാൽ ഞങ്ങളുടെ സ്ഥലമല്ല, ജില്ല മാറിയിരിക്കുകയാണ്. നമ്മളെ തിരുവനന്തപുരം മുതലപ്പൊഴി. അവിടെ നിന്നുള്ള പോണ വള്ളത്തിലാണ്. രക്ഷകനാണ് വള്ളത്തിൻ്റെ പേര്. നമ്മളെ വഞ്ചിരി രക്ഷകനാണ്. ഈ വള്ളത്തിൻ്റെ ഓണറുണ്ട് ജിബിച്ചേട്ടൻ. ആളോട് ചോദിച്ചിട്ടാണ് ആ വള്ളത്തിൽ നമുക്ക് ഒരു അവസരം കിട്ടിയത്. അപ്പോൾ അതേ വലക്കടിച്ച് വല വലിക്കേണ്ട കാഴ്ചയാണ്. വലയിൽ മീനുണ്ട് കേട്ടാ. ഈ ചൂരയാണ്, കൂടുതലാണ്. അപ്പോൾ നമ്മളെ ആര്യക്കാരനും സ്രാങ്ക് കൊണ്ട് ചേട്ടൻ ഹായ് ആയിട്ട്. പിന്നെ നമ്മളെ ചേട്ടന്മാരെ കൂടി വല വലിക്കുന്നുണ്ട്. പിന്നെ വലക്കള്ളിയിൽ വല വലിക്കുന്നുണ്ട്. അപ്പോൾ ഒരു അടിപൊളി വീഡിയോ ആണ്. വീഡിയോ ആണ് കൂട്ടന്മാർ, വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാട്ടാ. ഒരു അടിപൊളി കാഴ്ചയാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ ഈ മുതലപ്പൊഴി പെരുമാതുറയിൽ നിന്ന് വള്ളത്തിലൊരു അവസരം കിട്ടിയത് കേട്ടാ. അവസരം തന്നെ നമ്മളെ ജിബിച്ചേട്ടനുണ്ട്, ഈ വള്ളത്തിൻ്റെ ഓണർ. ഓക്കെ, അപ്പോൾ വീഡിയോ ആണ് കൂട്ടന്മാർ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. ഓക്കെ.
അങ്ങനെ ഒരു 5 മണിയായപ്പോൾ നമ്മൾ അവിടെ നിന്ന് വള്ളം വിട്ട് വന്നിട്ട് അപ്പോൾ നേരം വെളുത്ത് വരണ്ടായുള്ളൂ. അതുകൊണ്ട് ഞാൻ വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്തില്ല. വീഡിയോ എടുത്താൽ അത്ര ക്ലാരിറ്റിയും കാരണം ഉണ്ടാവില്ല, ഇരുട്ട് കാരണം. അപ്പോൾ എല്ലാവരും നോക്കിയാൽ വള്ളത്തിൽ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസം മീനും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങുന്നുണ്ട്. അപ്പോൾ ഈ മീൻ ഇങ്ങനെ ചൂണ്ടിക്കാട്ടണ ഈ വള്ളത്തിൻ്റെ ഈ ഓണറുണ്ട് ജിബിച്ചേട്ടൻ, ജിബിച്ചേട്ടൻ്റെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ മീൻ കാണുന്നുണ്ട്. അപ്പോൾ കിടന്നുറങ്ങിയവരൊക്കെ എല്ലാവരും ചാടിപ്പടഞ്ഞ് എനിക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയൊരു അടിപൊളി മീൻപിടുത്തമൊക്കെ കാണാം. വീഡിയോ കാണാൻ കൂട്ടന്മാർ നമ്മളെ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണാം. പിന്നെ ആദ്യമായിട്ടാണ് കൂട്ടന്മാരുണ്ടെങ്കിൽ നമ്മൾ ഈ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. ഒരു അടിപൊളി കാഴ്ചയാണ് ഇതേ കണ്ടില്ലേ, കുറച്ച് ഹിന്ദിക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇതേ ചാടിപ്പിടഞ്ഞങ്ങോട്ട് എണീറ്റുണ്ട്. നേരം വെളുത്ത് വരണത്, സൂര്യൻ ഉദിച്ചങ്ങോട്ട് വരണുള്ളൂ. അപ്പോൾ ഒരു അടിപൊളി ഒരു കാഴ്ചയായിരിക്കും. ഇതേ ചാട്ടക്കാർ ചേട്ടന്മാരൊക്കെ ഉഷാറായിട്ട് ചാടാനായിട്ട് നിൽക്കണ്ട കണ്ടില്ലേ. അപ്പോൾ ഈ വള്ളത്തിൽ 2 ചാട്ടക്കാരാണ്. ചില വള്ളത്തിൽ ഒരാൾ ചാടും, ചില വള്ളത്തിൽ 3 പേര് ചാടും. അപ്പോൾ 2 പേര് ചാട്ടക്കാർ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ മീൻ കണ്ടുകൊണ്ട് പോകണ്ട നമ്മളെ വള്ളം. അങ്ങനെ നമ്മ 2 കൊച്ചു വള്ളം നമ്മളെ പുറകിൽ കെട്ടിയിട്ട് വലിച്ചിട്ടുണ്ടിരുന്നത്. അത് മീൻ കൊണ്ടുപോകാനുള്ള കാരിയർ വള്ളമാണ്. അപ്പോൾ മീൻ കണ്ടതിന് ശേഷം ആ വള്ളത്തിൽ നമ്മൾ കെട്ടയച്ച് വിടുകയാണ് കേട്ടോ. കെട്ടയച്ച് വിട്ടിട്ടാണ് വല അടിക്കണത്. പിന്നെ ഈ കടലിൽ നമ്മ അവിടെ ഇവിടെയൊക്കെ മീൻ കാണുന്നുണ്ട്. നല്ല രീതിക്ക് നല്ല കൂട്ടം, കൂടുതൽ കൂട്ടമുള്ള മീനോടാണ് വല അടിക്കുള്ളൂ കേട്ടോ. അപ്പോൾ മീൻ കണ്ടതിന് ശേഷം കാരിയർ അയച്ചു വിട്ടിട്ടുണ്ട്, വല അടിക്കാൻ പോവാണ്.
ഇവിടുത്തെ പ്രത്യേകത എന്ന് വെച്ചാൽ വള്ളത്തിലെ സ്രാങ്കും ആര്യക്കാരൊക്കെ ചെറുപ്പക്കാരാണ് കേട്ടോ. അപ്പോൾ ഈ വള്ളത്തിലെ സ്രാങ്കിൻ്റെ പേര് പ്രിൻസ് എന്നാണ്. പിന്നെ നമ്മളെ ആര്യക്കാരുണ്ട് അവിടെ, ഒക്കെ എല്ലാവരെയും പരിചയപ്പെടാം കേട്ടോ. അങ്ങനെ ദേ മീൻ കാട്ടിക്കൊണ്ട് നമ്മളെ വള്ളം ഇങ്ങനെ തള്ളി വെച്ച് ഓടിക്കുകയാണ് കേട്ടോ.
രണ്ടായിട്ട് പിരിയില്ല, പിരിയില്ല. വള്ളം കറങ്ങി വരുമ്പോ മീൻ ഒറ്റ ഇങ്ങോട്ടേ മാറി വിടാ. അതുകൂടെ ഇങ്ങോട്ടേ കയറി വിടാ. അത് കണ്ടാ, ഇനി ഇങ്ങോട്ടേ കയറണം അതിന്റെ കൂടെ. മീൻ പിരിയുന്നില്ല. മീൻ ഒത്തിയാ കൂടാ. അത് ടൈറ്റായിട്ടോടെ മൊത്തം നോക്കല്ലേ. വള്ളം എങ്ങനെ?
അങ്ങനെ മച്ചന്മാരെ, നമ്മൾ വല അടിച്ച് ആ മീനോട് റൗണ്ട് ചെയ്ത് നേരെ വരണമെന്ന് വെച്ചാൽ ചാട്ടക്കാരെ എടുത്ത് കണ്ടില്ലേ, നമ്മളെ വലത്തെല്ലാമായിട്ട് ചാടിക്കിടന്ന രണ്ട് ചാട്ടക്കാരുണ്ട്. അപ്പോൾ അവരെടുത്ത് വന്നിട്ട് കമ്പ മേടിക്കണം. കണ്ടില്ലേ, ഉക്കിയിൽ ആ കമ്പ മേടിച്ചിഞ്ഞ് വള്ളത്തിൽ കൊടുത്ത് വീജിമ്മ കൊടുത്ത് കമ്പെടുത്ത് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് വല വലിയും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിനുള്ളിലൊക്കെ കുറേ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം ഈ വീഡിയോയുടെ കാട്ടിത്തരാം. പിന്നെ ചാട്ടക്കാരെ പണിയെന്ന് വെച്ചാൽ കുറച്ച് അപകടം പിടിച്ച പണിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ആണ് കൂട്ടുകാരന്മാർ, വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്ത് വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യുക. ഓക്കേ. അങ്ങനെ കുറേ പേര് വെള്ളത്തിൽ ഇങ്ങനെ എടുത്ത് ചാടുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് അറിയാത്തവർക്ക് എന്താണെന്നൊരു പിടുത്തമുണ്ടല്ലോ, അതും കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ അടിച്ചിട്ട് ഈ സൈഡിലേക്കിടെ മാത്രം മീൻ പോകാനൊരു ഗ്യാപ്പ് ഉള്ളതാണ്. അപ്പോൾ ഇവിടെ എല്ലാവരും കയറി ഇങ്ങനെ ചാടി അനക്കൂട്ടാ. അപ്പോൾ ആകെ നമുക്ക് മീൻ പുറത്തു പോകാൻ പറ്റിയൊരു ഗ്യാപ്പ് എന്ന് വെച്ചാൽ ഈ വള്ളത്തിൻ്റെ ചോട്ടിക്കിടെയാണ്. അപ്പോൾ നമ്മൾ ഈ ഫുള്ള് റൗണ്ട് ചെയ്ത വലയുടെ വെയിറ്റ് പയ്യനെ പയ്യനെ കണ്ട ഈ റോപ്പിൽ ഈ കമ്പാന്ന് പറയും, കമ്പ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ചുരുങ്ങി ചുരുങ്ങി കണ്ട വീഞ്ചിലിങ്ങനെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ റൗണ്ട് ചുരുങ്ങി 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 ലാസ്റ്റ് വലയുടെ വെയിറ്റ് ഒന്നിച്ച് കയറണമായിരിക്കും. ഇപ്പോൾ ഒരു അടിപൊളി ഒരു കാഴ്ചയൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ ഈ വല കമ്പ പകുതി മുക്കാലും കയറണവരെ ഇങ്ങനെ ചാട്ടക്കാരിങ്ങനെ ചാടി ചാടി നിൽക്കൂട്ടെ വെള്ളത്തിൽ. അപ്പോൾ ഈ അനക്കത്തിന് മീൻ കുറച്ച് വലയുടെ ഉള്ളിലേക്ക് ഇങ്ങനെ മാറി നിന്ന് കളിക്കുള്ളൂ, ഇതിൽ പോകില്ല. പിന്നെ കണ്ടില്ലേ, രണ്ട് നമ്മളെ ചെറിയ രണ്ട് കാരിയർ വെള്ളം ഇങ്ങനെ ഇട്ട് കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ കൂടുതലിട്ട് ഇങ്ങനെ അനക്കിക്കൊണ്ടിരിക്കും. കണ്ട, രണ്ട് കാരിയർ വെള്ളം ഇങ്ങനെ വള്ളത്തിൻ്റെ സൈഡിൽ പുറത്തെ സൈഡിലിട്ട് ഇങ്ങനെ കറക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ കൂട്ടരെ, ഇതാണ് ഞാൻ പറഞ്ഞ വലയുടെ വെയിറ്റ് ഭാഗം. അത് റിങ്ങിൽ കൂടെയാണ് കയറണത്. എന്നുവെച്ചാൽ വെയിറ്റാണ്. അത് ഫുള്ള് ചുരുങ്ങി ഇനി നമ്മൾ വള്ളത്തിൽ കയറുന്നൊരു കാഴ്ച കണ്ടില്ലേ. പയ്യനെ പയ്യനെ ഇങ്ങനെ കയറി വരാണ്ടാ. നമ്മളെ മീനൊന്നും പുറത്തു പോകാൻ പറ്റൂല. ആ ഗ്യാപ്പ് മൊത്തം ഉണ്ടായ ചുരുങ്ങി കണ്ടാ, ചുരുങ്ങി. ഇനി വെയിറ്റ് മൊത്തത്തിൽ രണ്ട് സൈഡിലായിട്ട് വല വലിച്ച് വല വലിച്ച് നമ്മൾ ഈ വലയുടെ റൗണ്ട് ഇങ്ങനെ കുറച്ചിട്ടിരിക്കും കേട്ടോ. കണ്ടില്ലേ. അപ്പോൾ ഞങ്ങൾ വല വലി അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വള്ളത്തിൻ്റെ രണ്ട് സൈഡിൽ നിന്നിട്ടും വേഗം വല വലിച്ച് നമുക്ക് ചുരുക്കുക. ആ മീനൊക്കെ എടുക്കുന്ന ഒരു അടിപൊളി ഒരു കാഴ്ചയുണ്ട്.
ഇപ്പോൾ ഈ വള്ളത്തിലെ കുക്കാണ് കേട്ടോ, അനിൽ എന്നാണ് പേര് ആളെ. അപ്പോൾ ആളെ പണിയെന്ന് വെച്ചാൽ വള്ളത്തിലെ പണിക്കാർക്ക് ചോറും കറിയൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ അതേ ആളെ പണി നോക്കുകയാണ്. അപ്പോൾ ഒരു അടിപൊളി ഒരു കാഴ്ചയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ രക്ഷകൻ വള്ളത്തിലാണ് മുതലപ്പൊഴി. അപ്പോൾ വീഡിയോ കാണാൻ കൂട്ടന്മാർ വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടാ. നിങ്ങളെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താം. അങ്ങനെ നമ്മളെ വള്ളത്തിലെ ചേട്ടന്മാർ എല്ലാവരും കൂടി വല വലിയാണ്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ ഇവിടെ ഒരു ചേട്ടൻ വലയുടെ കേടുപാടൊക്കെ ഇങ്ങനെ മാറ്റുന്നുണ്ട് കേട്ടോ. ഇവിടെ മാത്രമല്ല, രണ്ട് സൈഡിലും വലയ്ക്ക് എന്തെങ്കിലും കീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതപ്പം തന്നെ കെട്ടി റെഡിയാക്കി എടുക്കുകയാണ്.
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളിവിടെ നമ്മുടെ വള്ളത്തിലൊക്കെ കൂടുതൽ പ്രായമുള്ളവരാണ് തലക്കൊക്കെ കയറണത്. ഇവിടെ നോക്കിയാൽ കണ്ടോ വെച്ചാൽ തലക്കേലും സ്രാങ്കൊക്കെ പ്രായം കുറഞ്ഞ പിള്ളേരുണ്ട്. വെച്ചാൽ എൻ്റെ പ്രായമുള്ള ആരെയൊക്കെ സ്രാങ്കൊക്കെ. അങ്ങനെ ഇവിടെ കുറച്ച് ദിവസമായിട്ട് നല്ല പണി നടക്കുന്നുണ്ട്. അങ്ങനെ വന്നതാണ്, അടിപൊളി ഒരു കാഴ്ചയാണ്. ഞാൻ കണ്ടിട്ടുണ്ടാവും. നമ്മളെ വീഡിയോ കൂടെ ചാനലിൽ കൂടെ വീഡിയോ കാണാൻ സപ്പോർട്ട് ചെയ്യാം കേട്ടാ. വല ചുരുങ്ങി വരുള്ള ടൈം എടുക്കും. ചുരുങ്ങി വരുമ്പോൾ ഒരു അടിപൊളി കാഴ്ച കാണാം. ഓക്കെ.
ഓ ബെല്ലേ, ഓ ബെല്ലേ, എറിയടാ. അയ്യോ. ഡേയ് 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 ഡേയ്. ഓ ബെല്ലേ.
അങ്ങനെ വലയും കാര്യങ്ങളൊക്കെ ചുരുങ്ങി അങ്ങനെ അത് ഉള്ള മീൻ ചെറിയ ആ വള്ളത്തിലെടുക്കണ ഒരു കാഴ്ച കേട്ടോ. അപ്പോൾ നമുക്ക് വള്ളം നിറച്ചെടുക്കാനുള്ള മീനും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ കിട്ടിയ മീൻ നമുക്കിത് എന്തോരം മീനുണ്ടെന്ന് നമുക്കറിയാം. അങ്ങനെ അത് ഉള്ള മീൻ ചെറിയ ചെറിയ മുറി, ചില മാലി വെച്ച് കോരണമൊന്നുമില്ല, ചെറിയ മുറി ഇങ്ങനെ വെട്ടി വെട്ടി എന്ന് പറയും. ചില വലയെ തന്നെ പയ്യനെ കുറച്ചിച്ച കുറച്ചിച്ച വള്ളത്തിലേക്ക് മറക്കണൊരു കാഴ്ചയാണ്. നമുക്ക് എന്തോരം മീനുണ്ടെന്ന് നമുക്ക് ലാസ്റ്റ് കാണാം കേട്ടോ.
എല്ലാം അറിയല്ല. ഏതെടുത്ത് മറക്കാം? മാറി അവിടെ ഒലിക്കല്ലേരാ. കുറച്ച് മറിയോടാ. പിടിച്ചാ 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 മറിയടാ മറിയടാ മറിയടാ. കൊട്ടടാ.
അങ്ങനെ വെച്ചാൽ നമുക്ക് ആകെ കിട്ടിയ മീനായിട്ട് ഇത്. അപ്പോൾ ആ മീനും കൊണ്ട് അവർ കരയിലേക്ക് പോവാണ്. അപ്പോൾ അടുത്തൊരു കേരിയറും കൂടി ഉണ്ട്, കണ്ടില്ല ആ സൈഡ് കിടക്കണ. നമുക്ക് വല അടിച്ചിട്ട് മീൻ കാണാൻ വല അടിച്ചിട്ട് ആ കേരിയറും കൂടി മീൻ കൊടുത്ത് പറഞ്ഞയക്കണം കേട്ടോ. അങ്ങനെ നമ്മളത് കറിയും കാര്യങ്ങളൊക്കെ ആ ചേട്ടൻ അവിടെ നിന്ന് റെഡിയാക്കണുണ്ട്. അങ്ങനെ ലാസ്റ്റ് പുളിവെള്ളം ഒഴിക്കണ ഒരു കാഴ്ചയാണ്. അപ്പോൾ അത് മീനൊക്കെ വെട്ടി ഇവിടെ നേരത്തെ തന്നെ ക്ലീനാക്കി വെച്ചിരിക്കേണ്ട. പിന്നത്തെ പണിയെന്ന് വെച്ചാൽ വല രണ്ടാമത് ഇങ്ങോട്ട് തന്നെ വലിച്ചു വെക്കുക. ആ അണിയത്ത് വെച്ചാൽ അണിയത്ത് വലിച്ചു വെച്ച വല മൊത്തം, അണിയെന്ന് വെച്ചാൽ വള്ളത്തിൻ്റെ ഫ്രണ്ട് ഭാഗം ഉണ്ട്, അവിടെ വലിച്ചു വെച്ച വല മൊത്തം തിരിച്ച് തട്ടിയിട്ട് നമ്മളെ വലക്കള്ളിയിൽ വലിച്ചു വെക്കണ ഒരു കാഴ്ച ഉണ്ടാ. അങ്ങനെ ദേ നമുക്ക് വെട്ടിയ മീൻ കണ്ടില്ലേ, വലിയ പീസാക്കിയണ്ട കൂടുതൽ വെട്ടിയിരിക്കണ ആ വെട്ടിയ മീനിൻ്റെ തളച്ച ആയ ഗ്രേവിയിലേക്ക് ഇട്ട് മറയ്ക്കാൻ കേട്ടോ.
അങ്ങനെ വള്ളത്തിലെ കറിയും കാര്യങ്ങളൊക്കെ തിളച്ചിട്ടുണ്ട് കേട്ടോ. വള്ളത്തിലെ കറി തിളച്ചപ്പോൾ തന്നെ ചേട്ടന്മാരൊക്കെ പ്ലേറ്റും കാര്യങ്ങളൊക്കെ കഴുകി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അങ്ങനെ വള്ളം ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ വീഡിയോ ഇനി അധികം നീട്ടണില്ല കേട്ടാ. അങ്ങനെ ദേ കറിയും കാര്യങ്ങളൊക്കെ റെഡിയായപ്പോൾ ചേട്ടൻ വരുന്ന് കറിയൊക്കെ മേടിച്ച് ചോറും കറിയൊക്കെ മേടിച്ച് ഓരോരുത്തർ മാറിയിരുന്ന് ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ അതേ നമ്മുടെ അനിലേട്ടനാണ്. ഞാൻ പറഞ്ഞില്ലേ, ആളെ പണിന്ന് വെച്ചാൽ വള്ളത്തിലെ പണിക്കാർക്ക് ചോറും കറിയൊക്കെ വെച്ച് കൊടുക്കുക. ആ പണി കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും വല വലിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും സഹായിക്കാനൊക്കെ പോയാൽ മതിട്ടാ. അപ്പോൾ എല്ലാവരും കൂടുതൽ തലയൊക്കെ മേടിച്ച് പോവാണ്, കണ്ടില്ലേ. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായി. പക്ഷേ കുറേ നേരം കഴിഞ്ഞപ്പോൾ ഈ കറിയുടെ മണം കേട്ടപ്പോൾ വിശപ്പും കാര്യങ്ങളൊക്കെ പോയിട്ട് അപ്പോൾ കുറച്ച് രണ്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ അതുവരെ നമുക്ക് ഈ ചേട്ടന്മാർക്കൊക്കെ ചോറ് കൊടുക്കണം, ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ.
അപ്പോൾ എല്ലാ വള്ളത്തിലും അനിലേട്ടൻ്റെ കൂട്ടത്ത് ഒരു ചോറ് വെക്കണ ഒരു കുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ.
അപ്പോൾ
അങ്ങനെ നമുക്ക് അനിലേട്ടന് എന്താ പറയുക, ഒരു ലൈക്കും കമൻറ്റും ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും കണ്ടില്ലേ, വള്ളത്തിൽ 10, 40, 50 പേരോളൊക്കെ ഉണ്ടാവും. കറക്റ്റ് ഞാൻ ആളെ എണ്ണിയിട്ടില്ല കേട്ടാ. അപ്പോൾ എല്ലാവർക്കും ചോറും കറി. അപ്പോൾ അതേ ആൾ എനിക്ക് നേരത്തെ തന്നെ ചോറ് എടുത്തിട്ടുണ്ടായി. അപ്പോൾ ഞാൻ പറഞ്ഞു ചോറ് ഇപ്പോൾ കുറച്ച് കണ്ട് മതിയെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ പ്ലേറ്റ് നിറച്ച് ചോറിട്ടിരിക്കണ്ട, വയറിറച്ചി കഴിക്കാൻ പറഞ്ഞിട്ട് കുറേ മീൻ കഷ്ണം വരിട്ടുണ്ട്. പക്ഷേ എന്നെക്കൊണ്ട് ഇത്രയും കഴിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാലും നല്ല അടിപൊളി മീൻ കഷ്ണം കാര്യങ്ങളൊക്കെ ഉണ്ടാ. അപ്പോൾ ഇത്തിരിയൊക്കെ എടുത്ത് നമുക്ക് ടേസ്റ്റ് നോക്കണ്ടേ. അപ്പോൾ ആൾ പറഞ്ഞു വയറിറച്ചി കഴിക്കാനൊക്കെ പറഞ്ഞില്ലേ. എല്ലാവരും നല്ല കമ്പനിയായിരുന്നു വെള്ളത്തിലെ, നമ്മളെ രക്ഷം വെള്ളത്തിൽ എല്ലാവരും നല്ല കമ്പനിയായിരുന്നു കേട്ടോ. അപ്പോൾ വലിയ പീസും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ഈ വീഡിയോ നമുക്ക് അധികം നീട്ടിക്കൊണ്ട് പോകണില്ല, കുറേ ലെങ്ത്തായിട്ടുണ്ട്. അപ്പോൾ ഈ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നമുക്ക് സ്റ്റോപ്പ് ചെയ്യാം കേട്ടോ, കണ്ടില്ലേ.
അപ്പോൾ കൂട്ടുകാരെ, അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര ലോങ് വന്നിട്ട് ഒരു ഫിഷിംഗ് വീഡിയോ ഒക്കെ എടുക്കണത്, നമ്മളെ രക്ഷകൻ വള്ളത്തിൽ മുതലപ്പൊഴിയിലെ. അപ്പോൾ അടുത്ത പ്രാവശ്യം നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെ വിലയേറിയ കമൻറ്റ് രേഖപ്പെടുത്താം.